ക്രിസ്ത്യാനോ റൊണാൾഡോയും മെസ്സിയും നെയ്മറും ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത വർഷത്തെ ഫിഫ ലോകകപ്പിന് ഒരു പൂർണ്ണത വരികയുള്ളൂ. മൂന്ന് ഇതിഹാസ താരങ്ങളുടെ അവസാനത്തെ ലോകകപ്പ് എന്ന നിലയിൽ വലിയ പ്രത്യേകത അമേരിക്കയിലെ ലോകകപ്പിനുണ്ടാകും. മെസ്സി ഇല്ലാത്ത അർജന്റീനയും റൊണാൾഡോ ഇല്ലാത്ത പോർച്ചുഗലും പോലെ തന്നെയാണ് നെയ്മർ ഇല്ലാത്ത ബ്രസീലും. അതൊരു വലിയ വിടവ് തന്നെയാണ്. ലോകകപ്പിൽ നെയ്മർ ഇല്ലാതെ ബ്രസീൽ ആരാധകർക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ നിലവിലെ വേൾഡ് കപ്പ് പ്ലാനിൽ നെയ്മർ ജൂനിയറിന് ഇടമില്ല എന്നാണ് റിപ്പോർട്ട്. നെയ്മറിന്റെ ഫിറ്റ്നസ് ആണ് പ്രശ്നം. ടീമിൽ ആഞ്ചലോട്ടി പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നവംബറിലെ മത്സരങ്ങളിലും അത് തുടരും. കൂടുതൽ താരങ്ങൾക്ക് അവസരം കൊടുത്ത് അതിൽ മികച്ചവരുമായി ലോകകപ്പിലേക്ക് പോകാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. നെയ്മറിന് പരീക്ഷണ മത്സരങ്ങളുടെ ആവശ്യമില്ല. പക്ഷേ അടുത്ത വർഷം ആദ്യ പകുതിയിൽ നെയ്മർ ഫിസിക്കലി കംപ്ലീറ്റായി ഫിറ്റാകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കോച്ച് അദ്ദേഹത്തെ പരിഗണിക്കൂ. നിലവിൽ ബ്രസീൽ ടീമിൽ നിന്ന് ലോകകപ്പ് ഉറപ്പിച്ച അഞ്ചു പേരെയുള്ളൂ. Marquinhos, Alisson, Casemiro, Bruno Guimaraes, Vinicius Junior.